അരനാഴിക നേരം. MO Joseph നിർമ്മിച്ച അരനാഴിക നേരം എന്ന ചലച്ചിത്രം റിലീസായത് 1970 ഡിസംബർ 25-ന്. പാറപ്പുറത്തിന്റെ ഇതേ പേരിലുള്ള പ്രശസ്ത നോവലിനെ അടിസ്ഥാനമാക്കിയാണ് ഈ ചിത്രം നിർമ്മിച്ചത്. പാറപ്പുറത്തിന്റെ രചനയ്ക്ക് തിരക്കഥ തയ്യാറാക്കിയത് KS Sethumadhavan. 1970-ലെ കേരള സംസ്ഥാന ചലച്ചിത്ര പുരസ്കാരം ഈ ചിത്രം നേടി. മികച്ച സംവിധായകനായി KS സേതുമാധവനും മികച്ച കഥാകൃത്തായി പാറപ്പുറത്തും സിനിമാ പുരസ്കാരത്തിന് അർഹരായി. 90-കാരനായ കുഞ്ഞോനാച്ചൻ എന്ന കഥാപാത്രത്തിനെ അവതരിപ്പിച്ച പ്രതിഭാധനനായ കൊട്ടാരക്കര ശ്രീധരൻ നായർ മികച്ച അഭിനേതാവെന്ന അവാർഡ് കരസ്ഥമാക്കി. ഗാനരചന വയലാർ, സംഗീതം G Devarajan. പാടിയവർ Yesudas, P Leela, P Susheela, CO Anto, Latha Raju. അനുപമേ അഴകെ, ദൈവപുത്രന് വീഥിയൊരുക്കുവാൻ എന്നീ ഗാനങ്ങൾ ഹിറ്റായെങ്കിലും ഫാദർ നാഗേൽ രചിച്ച സമയമാം രഥത്തിൽ എന്ന ഗാനം ഇന്നും പ്രസക്തമായി നിലനിൽക്കുന്നു. നോവലിസ്റ്റ് പാറപ്പുറത്ത് ഈ ചിത്രത്തിൽ ഷീലയുടെ അമ്മാച്ചനായി വേഷമിട്ടു. അഭിനയിച്ചവരും കഥാപാത്രങ്ങളും: കൊട്ടാരക്കര കുഞ്ഞോനാച്ചൻ, സത്യൻ മാത്തുക്കുട്ടി, നസീർ രാജൻ, ജോസ് പ്രകാശ് അച്ഛൻ, ഷീല ശാന്തമ്മ, രാഗിണി ദീനമ്മ, അംബിക കുട്ടിയമ്മ, മീന അന്നാമ്മ, പാറപ്പുറത്ത് Chacko, Adoor Bhasi Sivaramakurup, KP Ummer Thomas sir, Sankaradi Keevareechan, Bahadur Kochucherkkan, Govindankutty Philipose, Paravur Bharathan Kochukutty, Philomina Rajamma, Muthukulam Lona. ഛായാഗ്രഹണം മെല്ലി ഇറാനി, സംവിധാനം KS Sethumadhavan. 90 വയസ്സുള്ള പനച്ചമ്മൂട്ടിൽ കുഞ്ഞോനാച്ചനാണ് ഈ ചിത്രത്തിലെ കേന്ദ്ര കഥാപാത്രം. ഉജ്ജ്വലമായ ഒരു ജീവിത പശ്ചാത്തലമുണ്ട് കുഞ്ഞോനാച്ചന്. സ്വതന്ത്ര ബുദ്ധിക്കാരനും തൻ്റേടിയുമാണ്. എല്ലാ മക്കളുടെയും വീടുകളിൽ പോവുക, അന്വേഷിക്കുക കുഞ്ഞോനാച്ചന്റെ ഒരു ശീലമാണ്. എന്നാൽ ഒരു ദിവസം പതിവ് ശീലപ്രകാരമുള്ള സന്ദർശനം നടത്തി മടങ്ങി വരും വഴി പെരുവഴിയിൽ തന്നെ കുഞ്ഞോനാച്ചൻ വീണു. നാട്ടുകാരും സ്വന്തക്കാരുമെല്ലാം ചേർന്ന് അയാളെ വീട്ടിലെത്തിച്ചു. അതോടെ വീട്ടിൽ തന്നെയായി കുഞ്ഞോനാച്ചൻ. ഓർമ്മകളും ബൈബിൾ വചനങ്ങളും കൂട്ടായി എപ്പോഴും ഉണ്ടായിരുന്നു. ഈ പശ്ചാത്തലത്തിലാണ് സിനിമ നടക്കുന്നത്. കുഞ്ഞോനാച്ചന്റെ മൂത്ത മകനായിരുന്നു കുഞ്ഞോമ. പക്ഷേ ഒരു വഴക്കിൽ ചെറുപ്പത്തിലേ മരിച്ചുപോയി. രണ്ടാമൻ കീവറീച്ചൻ. കുടുംബസ്നേഹിയായ അയാൾ ലേശം മുൻകോപിയാണ്. കീവറീച്ചന്റെ മൂത്ത മകൾ കുട്ടിയമ്മ സ്കൂൾ ടീച്ചറാണ്. അവളുടെ വരുമാനം വീടിനാവശ്യമായതിനാൽ അവളുടെ ഭാവിയെക്കുറിച്ച് പോലും ആലോചിക്കാതെ കീവറീച്ചൻ അവളെ കറവ പശുവായി വീട്ടിൽ നിർത്തിയിരിക്കുന്നു എന്നത് കുഞ്ഞോനാച്ചനെ വിഷമിപ്പിക്കുന്ന കാര്യമാണ്. എന്നാൽ അവൾക്കൊരു ഇഷ്ടമുണ്ട്. അത് ഇതര സഭക്കാരനായ സഹപ്രവർത്തകനായ തോമസ് മാഷിനോടാണ്. മൂന്നാമത്തെ മകനാണ് കുഞ്ഞു ചെറുക്കൻ.
മകന് കുറച്ച് കള്ളക്കടത്തുകളുണ്ട്, അതിന്റെ വരുമാനവുമുണ്ട്. കൊച്ചുചെറുക്കന്റെ മകനാണ് കള്ളക്കടത്ത്. എന്നാലും ദാരിദ്ര്യം പറഞ്ഞ് അപ്പനെയും സഹോദരങ്ങളെയും ശല്യപ്പെടുത്തുകയാണ് അയാളുടെ സ്വഭാവം. പണക്കാരനാണ് നാലാമത്തെ മകൻ. എങ്കിലും അവന് കുടുംബത്തിൽ സമാധാനമില്ല. ഫിലിപ്പോച്ചന്റെ ഭാര്യ അന്നമ്മയ്ക്ക് എന്നും അവന് സംശയമാണ്. മകനുമായി എന്നും പ്രശ്നവും. അഞ്ചാമത്തെ മകൻ മാത്തുക്കുട്ടി പൊതുപ്രവർത്തകൻ. അയാളോടൊപ്പമാണ് കുഞ്ഞോനാച്ചന്റെ താമസം. മാത്തുക്കുട്ടിയുടെ ആദ്യ ഭാര്യ മരിച്ചുപോയി. രണ്ടാമത് വിവാഹം കഴിച്ചതാണ് ദീനാമ്മയെ. കുടുംബത്തിലെ കാര്യങ്ങൾ അവളെയാണ് അയാൾ ഏൽപ്പിച്ചിരിക്കുന്നത്. കാരണം അയാൾക്ക് മുഖ്യം പൊതുകാര്യത്തിനായി നടക്കലാണല്ലോ. ദീനാമ്മയ്ക്ക് കുഞ്ഞോനാച്ചനെ സ്നേഹവും ബഹുമാനവുമാണ്. അതുകൊണ്ട് അവൾ അയാളെ നന്നായി പരിചരിക്കുന്നുമുണ്ട്. മാത്തിക്കുട്ടിയുടെ ആദ്യ ഭാര്യയിലുള്ള മകൻ രാജൻ പട്ടാളത്തിലാണ്. അവനയക്കുന്ന 100 രൂപയാണ് ആ കുടുംബത്തിന്റെ പ്രധാന വരുമാനം. കുഞ്ഞോനാച്ചന് ഉന്മേഷത്തിന് കറുപ്പ് കഴിക്കണം. അത് എത്തിക്കുന്നത് ഉറ്റ ചങ്ങാതിയായ ശിവരാമക്കുറുപ്പുമാണ്. രാജൻ അവധിക്ക് നാട്ടിലെത്തിയപ്പോൾ അവനൊരു വിവാഹാലോചന വേണം എന്നായി വീട്ടുകാർ. ഓരോരോ ആലോചനകൾ വന്നു. ഒരു പെണ്ണിനെ വീട്ടുകാരോടൊപ്പം പോയി കണ്ടു. രാജന് പെണ്ണിനെ ഇഷ്ടപ്പെട്ടു. ഏതാണ്ട് ഉറപ്പിക്കാമെന്ന മട്ടായി. അപ്പോഴാണ് വേലഞ്ചിറക്കാരൻ മുളകുലോനൻ എന്നൊരുത്തൻ പരദൂഷണവുമായി എത്തിയത്. ദീനാമ്മയുടെ സഹോദരീ ഭർത്താവായ കോഴഞ്ചേരിക്കാരൻ അച്ഛന്റെ അവിഹിത സന്തതിയാണ് ആ പെണ്ണ് എന്നതായിരുന്നു പരദൂഷണം. എല്ലാവരും വിവാഹം വേണ്ടെന്ന് വയ്ക്കാൻ തീരുമാനിച്ചെങ്കിലും രാജന്റെ കടുത്ത നിർബന്ധം മൂലം വിവാഹം നടന്നു. രാജൻ ഭാര്യ ശാന്തമ്മയെ വീട്ടിലാക്കി ലീവ് കഴിഞ്ഞ് ജോലിസ്ഥലത്തേക്ക് പോയി. കീവറീച്ചന്റെ മകൾ കുട്ടിയമ്മ തോമസ് സാറുമായി വീട് വിട്ടുപോയി. എല്ലാവരും കൂടി കേസും പ്രശ്നവുമാക്കുമെന്നായപ്പോൾ അവർ വീട്ടിലേക്ക് തന്നെ തിരിച്ചു വന്നു. കുഞ്ഞു ചെറുക്കന്റെ മകനെ പോലീസ് പിടികൂടി. വീട്ടുകാരെ ദുഃഖത്തിലാഴ്ത്തിക്കൊണ്ട് പട്ടാളത്തിൽ നിന്നും രാജൻ മരിച്ചു എന്ന കമ്പി സന്ദേശം എത്തി. കോഴഞ്ചേരിയിൽ അച്ഛനെക്കുറിച്ച് പറഞ്ഞു പരത്തിയ വാർത്ത വ്യാജമാണെന്ന് തെളിഞ്ഞു. അതിനിടെ ഫിലിപ്പോച്ചന്റെ മകൻ വേലക്കാരി പെണ്ണിനെ വിവാഹം കഴിച്ചെന്ന വാർത്ത പരന്നു. അത് കേട്ട് മനോനില തെറ്റിയ അന്നാമ്മ കുഞ്ഞോനാച്ചന്റെ വീട്ടിലെത്തി. കുഞ്ഞോനാച്ചൻ കിടപ്പിൽ തന്നെയായി. അങ്ങനെ ഇരിക്കെയാണ് പതിവ്രതയായി കരുതിയിരുന്ന ദീനാമ്മയും കുറുപ്പച്ചനും തമ്മിലുള്ള അവിഹിത വേഴ്ച കുഞ്ഞോനാച്ചൻ കണ്ടത്. ഒന്നും പറയാനാവാതായി ആ വൃദ്ധൻ. അവിഹിത വേഴ്ചയ്ക്ക് ദൃക്സാക്ഷിയായ കുഞ്ഞോനാച്ചനെ ഒഴിവാക്കാൻ കുറുപ്പ് കറുപ്പിൽ വിഷം ചേർത്തു നൽകി. അയാൾ മരണമടഞ്ഞു. കുറ്റബോധത്താൽ വീർപ്പുമുട്ടിയ ദീനാമ്മ ശേഷിച്ച വിഷം കഴിച്ച് കുഞ്ഞാനാച്ചനോടൊപ്പം ജീവിതം അവസാനിപ്പിച്ചു. 3 തലമുറകളുടെ ജീവിത സ്പന്ദനങ്ങളാണ് ഈ ചിത്രത്തിൽ നിറഞ്ഞു നിൽക്കുന്നത്.